ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN PSCയിലേക്ക് സ്വാഗതം. നിങ്ങൾ LDC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന എല്ലാ എക്സാമിന്റെയും maths, English, Malayalam, current affairs ഇത്രയും ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്തിട്ട് പോകുന്നത് നല്ലതാണ്. അപ്പോൾ ആ ഏരിയ കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്കിലേക്ക് എത്താൻ വളരെ എളുപ്പമായിരിക്കും. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് തുടങ്ങാം. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. മാത്സ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു ക്ലോക്കിലെ സമയം 8:30 ആണ്. അപ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയ്ക്കുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കും? മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും നമ്മൾ കോണളവ് കണ്ടുപിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഫോർമുലയാണ് 30 hour minus 11 by 2 minute. അപ്പം അവർ എത്രയാണ്? 8 ആണ്. 8 മണിയായതുകൊണ്ട് 30 into 8 minus 11 by 2 into 30. അങ്ങനെ വരുമ്പം 30 ഇൻറ്റു 8 240 minus 11 by 2 into 30 എത്രയാണ്? 165, 75 ഡിഗ്രി എന്ന് വരും. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ 3 മടങ്ങിനേക്കാൾ 2 കൂടുതലാണ്. ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ 3 മടങ്ങിനേക്കാൾ 2 കൂടുതലാണ്. ഒരു സംഖ്യ എക്സ് മറ്റൊരു സംഖ്യയുടെ 3 മടങ്ങിനേക്കാൾ 3x + 2. ചെറിയ സംഖ്യയുടെ 4 മടങ്ങാണ് വലിയ സംഖ്യ. ചെറിയ സംഖ്യ എന്ന് പറയുന്നത് എക്സ് ആണ്. അപ്പം 4 മടങ്ങാണ് വലിയ സംഖ്യ. അപ്പം 4x എന്ന് പറയുന്നത് 3x + 2 എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? എങ്കിൽ ചെറിയ സംഖ്യ ഏത്? 4x minus X, 4x minus 3x എന്ന് പറയുന്നത് എത്രയായിരിക്കും? 2 ആയിരിക്കും. ഇതൊക്കെ റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എക്സിന്റെ വാല്യൂ എത്രയാണ്? 2. അടുത്ത രണ്ട് സംഖ്യകളുടെ ശരാശരി 11.5ഉം അവയുടെ വ്യത്യാസം 11.5ഉമാണെങ്കിൽ വലിയ സംഖ്യ ഡിവൈഡ് ബൈ ചെറിയ സംഖ്യ എത്രയാണ്? ഇതാണ് ഇച്ചിരി വലിയതായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. രണ്ട് സംഖ്യകളുടെ ശരാശരി 11.5. എന്നിട്ട് രണ്ട് സംഖ്യകളുടെ ശരാശരി 11.5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ശ്രദ്ധിക്കൂ, ശരാശരി 11.5 എന്ന് പറയുമ്പോൾ രണ്ട് സംഖ്യകൾ എക്സും വൈ നിൽക്കും. ശരാശരി 11.5, x plus y by 2 11.5. അപ്പോൾ നമുക്കിതിൽ നിന്ന് എന്തനുമാനിക്കാം? X plus y equal to 11ഉം 11 22ഉം അരയും, ഇപ്പോൾ 22 അര അര 1 23 അല്ലേ? 11.5 11.5 23. എക്സ് പ്ലസ് വൈ 23 എന്ന് കിട്ടി. അവയുടെ വ്യത്യാസം 11.5. അപ്പോൾ എക്സ് മൈനസ് വൈ 11.5 എന്ന് തന്നിട്ടുണ്ട്. എന്നിട്ട് ഇവർ ചോദിച്ചിരിക്കുന്നത് എക്സ് ഡിവൈഡഡ് ബൈ വൈ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിതിനകത്ത് നിന്ന് 2x കണ്ടുപിടിക്കാം. X plus y plus x minus y equal to, ഇവിടെ നോക്കിക്കോളൂ, എക്സ് പ്ലസ് വൈ 23 തന്നിട്ടുണ്ട്, എക്സ് മൈനസ് വൈ 11.5 തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എക്സിന്റെ വാല്യൂ എത്ര കിട്ടും? 2x equal to 23 minus 11.5 എത്ര വരും? 11.5ഉം 11.5, 11, 23 മൈനസ്, അല്ല, ഇത് കൂട്ടണം. 2x equal to രണ്ടും കൂടെ കൂട്ടുമ്പോൾ 23 1 24 10 34.5. ഈക്വേഷനും ഈക്വേഷനും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? X plus x equal to 2x, y minus y 0, 23 11.5 34.5 എന്ന് വരും. അപ്പോൾ എക്സിൻ്റെ വാല്യൂ എത്ര കിട്ടും? എക്സ് ഈക്വൽ ടു 34.5/2. അപ്പോൾ 17 17 34, 17.25 എന്ന് കിട്ടി. എക്സിൻ്റെ വാല്യൂ നമുക്ക് 17.25 എന്ന് കിട്ടി. ഇനി വൈയുടെ വാല്യൂ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ ഇക്വേഷനകത്തേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എത്ര വരും? 17.25 പ്ലസ് വൈ ഈക്വൽ ടു 23 എന്ന് കിട്ടും. വൈ എന്ന് പറയുമ്പം 23 മൈനസ് 17.25 എന്ന് കിട്ടും. അപ്പോൾ അതെത്രയാണ് കിട്ടുന്നത്? പതിനേഴരയും പതിനേഴേകാലും മുക്കാലും 18. അപ്പോൾ എത്ര? 5.75 എന്ന് വരും അല്ലേ? നോക്കാം. 0 ശിഷ്ടം 1, 7 3 10 ശിഷ്ടം 1, 7 3 10 12 1 13, ശരി, 5.75 എന്ന് കിട്ടും. അപ്പം എക്സ് നമുക്ക് 17.25 എന്നും വൈ 5.75 എന്നും കിട്ടി. ഓക്കെ, നമുക്ക് രണ്ട് ആൻസർ കിട്ടി. എക്സ് 17.25, വൈ 5.75 എന്നും കിട്ടി. ഇനി അവർ പറഞ്ഞിരിക്കുന്നത് ചെറിയ സംഖ്യ ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, വലിയ സംഖ്യ ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ സംഖ്യ ഏതാ? 1725 ഡിവൈഡഡ് ബൈ 575. ഈ രണ്ടിടത്തും പോയിൻ്റ് രണ്ടും സെയിം ആണ്. ഇവിടെ രണ്ട് ഡെസിമൽ പ്ലേസേ ഉണ്ട്, ഇവിടെയും രണ്ട് ഡെസിമൽ പ്ലേസേ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് ഡിവൈഡ് ചെയ്ത് എഴുതാം. 575 3 പ്രാവശ്യമാണ്. അപ്പം ആൻസർ നമുക്ക് 3 കിട്ടുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏറ്റവും വലിയ സംഖ്യ ഏത്? ഇപ്പം നമ്മൾ ഈ ഡെസിമൽ പ്ലേസ്, നമ്മളിപ്പം ഈ ക്വസ്റ്റ്യൻ കാണുമ്പം, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ആദ്യം 1 × 1, ഇത് 1 ആണ്, ഇത് 101 ആണ്. 101 × 1 101. നമ്മൾ ഈ പോയിൻ്റ് ഒന്ന് നോക്കണം, പോയിൻ്റൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇവിടെ 101 × 1 101. അപ്പോൾ ഇവർ ചോദിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി ഇത് രണ്ടും എന്താണെങ്കിലും വരില്ല. ഇനി നമുക്ക് 101, ഇവിടെ 101 തന്നെയാണ് കിട്ടുന്നത്. ഇവിടെ എത്ര പ്ലേസ് ഉണ്ടെന്ന് നോക്കാം. 1 2 3 4 5. ഇവിടെ 5 ഡെസിമൽ പ്ലേസ് ഉണ്ട്. അതായത് 101 2 0 8 വരും. ഇവിടെ ആണെങ്കിൽ 3 3 6 ഡെസിമൽ പ്ലേസ് ഉണ്ട്. അപ്പം 0 0 0 1 101 എന്ന് വരും. അപ്പം ഇവർ ചോദിക്കുന്നത് വലിയ സംഖ്യ എന്ന് പറയുമ്പോൾ ഡെസിമൽ പ്ലേസ് കുറഞ്ഞതായിരിക്കും വലിയ സംഖ്യ. അപ്പോൾ ആൻസർ വരുന്നത് ഏതാണ്? ആൻസർ വരുന്നത് ബി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്തത് 1 plus 2 plus 3 plus etcetera plus 15 equal to 1275 എങ്കിൽ 3 plus 6 plus 9 plus etcetera plus 150 എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ആദ്യം കാണുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷനൊക്കെ തോന്നും, പക്ഷേ ഇത് എളുപ്പമാണ്. ഇവിടെ തന്നിരിക്കുന്നത് 1 plus 2 plus 3 plus etcetera plus 15 equal to 1275. ഇവിടെ നമുക്ക് ഈ തന്നിരിക്കുന്നതിന് നമുക്ക് 3 അങ്ങോട്ട് കോമൺ എടുക്കാം. 3 into 1 plus 2 plus 3 plus etcetera up to 15 എന്ന് പറയുന്നതാണ്. 3 into 1 3, 3 into 2 6, 3 into 3 9, അങ്ങനെ വരുമ്പോൾ 3 into 50 150. അപ്പോൾ 3 into 1 plus 2 plus 3 plus etcetera plus 15 ആണ് തരട്ടെ. അപ്പോൾ ഇവർ തന്നിട്ടുണ്ട് 1 plus 2 plus 3 plus etcetera plus 50യുടെ value 1275 ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ 3 into 1275 ചെയ്യുമ്പോൾ കിട്ടും. അത് 3825 ആണ്. ഓക്കെ, ഈ ക്വസ്റ്റ്യന് ആൻസർ ഇല്ല കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ 10 plus 10.1 cube plus 2.9 cube divide by 10.1 into, ഇതിങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഇത് ഏത് formula, A cube plus B cube divide by A square plus A square minus AB plus B square ആണെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ഫോമിൽ തരുന്നത് ഒന്നെങ്കിൽ A plus B the whole ക്യൂബിൻ്റേതായിരിക്കും, അല്ലെങ്കിൽ A minus B the whole ക്യൂബിൻ്റേതായിരിക്കും. ഇവിടെ തന്നിരിക്കുന്നത് A plus B the whole ക്യൂബിൻ്റെതാണ് തന്നിരിക്കുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ A plus B the whole cube എന്ന് പറയുന്നത് A cube plus A plus B the whole cube എന്ന് പറയുന്നത്, sorry, A plus B the whole cube എന്ന് പറയുന്നത് A plus B into A square minus AB plus B square എന്നാണ് ഇതിൻ്റെ ഫോർമുല. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അപ്പം ഇവിടെ A square minus AB plus B square, ഇവിടെ തന്നിരിക്കുന്ന എ ആണ് 10.1, ബി 2.9. അപ്പോൾ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ 10.1 ഇൻറ്റു 10.1. പിന്നെ എ ബി കണ്ടുപിടിക്കുമ്പോൾ കിട്ടുന്നതാണ് 29.929. ബി സ്ക്വയർ എന്ന് പറയുന്നതാണ് 2.9 2.9. അപ്പോൾ ഈ ഫോമിൽ വരുമ്പം ഇവിടെ ഇവർ തന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാൻ പറ്റും. എങ്ങനെ എഴുതാൻ പറ്റും? എ പ്ലസ് ബി എന്ന് പറയുമ്പം 10.1 ഇൻറ്റു, ഇതിനെ നമുക്ക് ദേ ഇവിടെ തന്നെ എഴുതി കാണിക്കാം. ഇനി നമുക്ക് എങ്ങനെ എഴുതുന്നതെന്ന് കാണിക്കാൻ പോവാണ്. ഈ 10.1 cube plus 2.9-ന് പകരമായിട്ട് നമ്മൾ എഴുതുന്നത് 10.1 plus 2.9 into ഈ ഡിനോമിനേറ്ററിൽ വന്നിരിക്കുന്ന അതേ സാധനം തന്നെയാണ് നമുക്ക് എഴുതേണ്ടത്. 10.1 square minus 2.9 into 2.9 minus 29.29 എന്ന് വരും. അപ്പോൾ ഇതും ഇതങ്ങ് ക്യാൻസലായിപ്പോൾ ഇത് നമ്മൾ കൂട്ടും. ഞാൻ വേറൊരു പേപ്പറിൽ ചെയ്ത് കാണിക്കാം, കണ്ടോളൂ.
ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. 10.1 the whole cube plus 2.9 the whole cube divide by ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A plus B into A square minus A B plus B സ്ക്വയറിൻ്റെ ഫോമിൽ എഴുതാം. അപ്പോൾ എ പ്ലസ് ബി എന്ന് പറയുമ്പം 10.1 plus 2.9 into, ഇനി ആ ഡിനോമിനേറ്ററിൽ തന്ന അതേ സാധനം തന്നെയാണ് ഈ A square minus A B plus B square എന്ന് പറയുന്നത്. അതായത് 10.1 into 10.1 plus 2.9 into 2.9 minus 29.29 divided by ഈ ഡിനോമിനേറ്ററിൽ ഇതേ സാധനം തന്നെ വരും, 10.1 into 10.1 plus 29 into 2.9 into 2.9 minus 29.29. അപ്പോൾ ഇത് രണ്ടും ക്യാൻസലായിപ്പോൾ 10.1 plus 2.9 എന്ന് പറയുമ്പോൾ 10 2 12, 9 10. അതായത് കാണിച്ചു തരാം. അപ്പോൾ എത്ര കിട്ടും? 10 13 എന്ന് കിട്ടും ആൻസർ. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന ആൻസർ 13 ആണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്തൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ കൂടുതൽ ചെയ്തൊന്നും നോക്കാൻ മെനക്കെടണ്ട. നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കണം, ഇത് ഇവിടെ മൈനസാണ് തന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ എ പ്ലസ് ബി ആണ് വരുന്നത്. ഇവിടെ താഴെ തന്നിരിക്കുന്ന എല്ലാം പ്ലസ് ആണെങ്കിൽ മേളിലത്തെ എ മൈനസ് ബി ആയിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ആൻസർ വരുന്നത് 13. അത് ചെയ്തൊന്നും നോക്കണ്ട. ഇത് A cube plus B cube divided by A square minus A B plus B സ്ക്വയറിൻ്റെ ഫോമുലയാണ്. A cube plus B cube divided by A square minus A B plus B സ്ക്വയറിൻ്റെ ഫോമുലയാണ്. അങ്ങനെ വരുമ്പം നമുക്ക് ഇതിനെന്ത് ചെയ്യും? എ ക്യൂബ് പ്ലസ് ബി ക്യൂബിൻ്റെ നമുക്ക് A plus B into A square minus A B plus B square divided by A square minus A B plus B square വരും. ഇത് രണ്ടും ക്യാൻസലായിപ്പോൾ എ പ്ലസ് ബി ആണ്. അപ്പോൾ നമ്മളിത് കാണുമ്പോൾ തന്നെ ഓർത്ത് വെച്ചേക്കുക, ഇത് എ പ്ലസ് ബിയുടെ ഫോമിലാണ്. അതുകൊണ്ട് ഇത് രണ്ടും കൂടെ കൂട്ടുക, കൂട്ടുമ്പോൾ കിട്ടുന്നത് 13. ഇതിപ്പം എ മൈനസ് ബി ആണെങ്കിൽ വരുന്നതെങ്കിൽ ഇവിടുത്തെ ഡിനോമിനേറ്ററിൽ തന്നിരിക്കുന്ന എല്ലാ സാധനങ്ങളും പ്ലസ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത് എ മൈനസ് ബിയുടെ ഫോമിലാണ്. അല്ലാതെ ഇത് ചെയ്തൊന്നും മെനക്കെടേണ്ട കാര്യമില്ല. അടുത്തത് സീനയും മീനയും 2:3 എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ 804 രൂപ കൂടുതൽ അതേ തുക 4:1 എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. എങ്കിൽ അവർക്ക് ഭാഗിച്ച തുക എത്ര? സീന മീന എത്രയാണ്? ആദ്യം എത്ര രൂപയ്ക്കാണ് ഭാഗിച്ചത്? 2:3 എന്ന ഭാഗത്തിൽ ഭാഗിച്ചു. പിന്നെ അവർ ഭാഗിച്ചത് 4:1.
ഇപ്പം മൊത്തം തുക ഇവർക്ക് എത്രയാണ്? മൊത്തം എത്ര ഭാഗമുണ്ട്? 5 ഭാഗമുണ്ട്. ഇതിലും 5 ഭാഗം തന്നെയാണ് ഉള്ളത്. ഇങ്ങനെ വരുമ്പം നമുക്ക് ഒരാളുടെ തുക എത്രയാണെന്ന്, ഭാഗിച്ച തുക എത്രയാണെന്ന് ചോദിക്കുമ്പോൾ ഇവർ സീനയുടെയാണ് ചോദിച്ചത്. അപ്പോൾ 4 - 2 2, 2x ഭാഗമാണ്. 2x ഭാഗം എത്രയാണെന്ന് തന്നിട്ടുണ്ട്? 804 രൂപയാണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു എക്സ് എത്രയായിരിക്കും? എക്സ് ഈക്വൽ ടു 804/2. അപ്പോൾ എത്രയാണ്? 402 എക്സ് ആണെന്ന് നമുക്ക് കിട്ടി. അപ്പം നമുക്ക് എത്ര കിട്ടും? അവർക്ക് ഭാഗിച്ച തുക എത്രയാണെന്നാണ് ചോദിച്ചത്. അപ്പം തുക എത്രയാണ്? 4 1 5x ആണ് മൊത്തം തുക. അപ്പം 5x equal to 5 × 402, 14 20 200 2010 എന്ന് വരും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 2000 രൂപയ്ക്ക് ഒരു മാസത്തേക്കുള്ള സാധാരണ പലിശ 15 രൂപയെങ്കിൽ പലിശ നിരക്ക് എത്ര? നമുക്ക് ഫോർമുല അറിയാം. I equal to എന്ത് നമുക്കറിയാവുന്ന formula? I equal to PNR അറിയത്തില്ലേ? അപ്പം അവർ പറഞ്ഞിട്ടുണ്ട് 2000 രൂപയ്ക്ക് സാധാരണ പലിശ ഇൻട്രസ്റ്റ് എത്രയാണ്? 15 രൂപയെങ്കിൽ പലിശ നിരക്ക് എത്ര? 15 ഈക്വൽ ടു 2000 ഇൻറ്റു മാസം എത്ര മാസത്തേക്ക്? 12-ൽ ഒരു മാസം എന്ന് പറയുമ്പോൾ 12-ൽ 1 ഇൻറ്റു റേറ്റ് അറിയത്തില്ല, 1/100. റേറ്റാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമുക്ക് ഈ പൂജ്യം ഈ പൂജ്യം ക്യാൻസലായിപ്പോൾ ഈരാറ് 12 10ഉണ്ട്. അപ്പോൾ എത്രയാണ്? 3 2 2 വെച്ചിട്ടാകുമ്പം 2 3 6 I 2 10. ഇനി എത്രയാണ് വരുന്നത്? R equal to 15 into 3/5, I 3 5 3 9% എന്ന് കിട്ടും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ പൂർണ്ണവർഗ്ഗം ഏത്? പൂർണ്ണവർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നെങ്കിൽ 2 ഡെസിമൽ പ്ലേസ്, അല്ലെങ്കിൽ 4 ഡെസിമൽ പ്ലേസ്, അല്ലെങ്കിൽ 6 ഡെസിമൽ പ്ലേസ് അങ്ങനെ വരാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു ഡെസിമൽ പ്ലേസ് ഒന്നും ഒരിക്കലും പൂർണ്ണവർഗ്ഗമാകത്തില്ല. അപ്പോൾ ഇത് തെറ്റ്, ഇത് തെറ്റ്, ഇത് തെറ്റ്. ഇതിൽ 5 ഡെസിമൽ പ്ലേസ്, ഇതിൽ 3 ഡെസിമൽ പ്ലേസ്, ഇതിൽ 1 ഡെസിമൽ പ്ലേസ്, 2 ഡെസിമൽ പ്ലേസ് ഉള്ള തെറ്ററിഞ്ഞതേ ഉള്ളൂ. ഇനി അടുത്തത്, സംഖ്യാരേഖയിലെ 5-ൽ 3-നും 5-ൽ 4-നും ഇടയിൽ വരാത്ത ഭിന്നകമേത്? 5-ൽ 3-നെ നമുക്ക് ഡെസിമൽ പ്ലേസ് ആക്കി എഴുതുമ്പോൾ എത്രയാണ്? I 6 30.6 എന്ന് വരും ഇല്ലേ? I 6 30. ഇനി 5-ൽ 4 എന്ന് പറയുമ്പോൾ എണ്ണഞ്ച് 40. അപ്പോൾ 0.5-നും 0.8-നും ഇടയിൽ വരാത്ത ഭിന്നകമാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ 3/2, 2/3.
20 എന്ന് പറയുമ്പോൾ എത്രയാണ്? 6 3 18. അപ്പോൾ ഇതെന്തായാലും 0.6-നകത്ത് വരുന്നതാണ്. അപ്പോൾ ഇതാണ്, ഇവരല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. 8/5. അപ്പോൾ 50 എന്ന് പറയുമ്പോൾ എത്രയാണ്? ഒരെട്ടായിട്ട് അപ്പോൾ 6 8 48. അപ്പോൾ അതും 0.6-ന്റെ സംതിങ് വരും. 3/7. അപ്പോൾ 7 4 28, 0.4 വരുന്നുള്ളൂ. അതുകൊണ്ട് ഇതാണ് ആൻസർ. നെക്സ്റ്റ് വൺ, രണ്ട് സംഖ്യകളുടെ HCF 16-ഉം LCM 192-ഉമായാൽ ഒരു സംഖ്യ 64 രണ്ടാമത്തെ സംഖ്യ ഏത്? ഇപ്പോൾ HCF into LCM ആണ് നമ്പർ എന്ന് പറയുന്നത്. HCF into LCM ആണ് നമ്പർ എന്ന് പറയുന്നത്. നമ്മളിങ്ങനൊരു സംഭവം പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ HCF 16 തന്നിട്ടുണ്ട്, LCM 192 തന്നിട്ടുണ്ട്. ഒരു സംഖ്യ ഇവർ തന്നിട്ടുള്ളൂ. ഒരു സംഖ്യ 64 തന്നിട്ടുണ്ട്. മറ്റേ സംഖ്യ കണ്ടുപിടിക്കാൻ, മറ്റേ സംഖ്യ നമുക്ക് എക്സ് ആണെന്ന് കണക്കാക്കാം. അപ്പോൾ എക്സ് എങ്ങനെ കണ്ടുപിടിക്കാം? 16 ഇൻറ്റു 192 ബൈ 64 സമം എക്സ്. 64 മൂന്നാണ്, 60 60 120, 60 180, 64 മൂന്നാണ് 192, 16 3 48. ഇനി അടുത്തത് 2 raise to 3 into 5 raise to 4-ന്റെ വില എത്ര? 2 ക്യൂബ് എന്ന് പറയുമ്പോൾ 8. 5 റൈസ് ടു 4 എന്ന് പറഞ്ഞാൽ 5 5 25, 25 25 625. 625 ഇൻറ്റു 8 എത്രയാണ് വരുന്നത്? ഓക്കെ, 625 ഇൻറ്റു 8, 8 5 40, ശിഷ്ടം 4, 8 2 16, 4 20, ശിഷ്ടം 2, 6 48 2 50. 5000 ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യന് ഇത് കണ്ടോ, 4/20 പ്ലസ് 8/200 പ്ലസ് 32/2000. ഇതിന്റെ അകത്ത് LCM വരുന്നത് എത്രയായിരിക്കും? 2000 LCM വരുന്നത്. ഇനി നമുക്ക് ഓരോ ടേമിനെയും 2000 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? 4/20 ഇൻറ്റു 2000 പ്ലസ് 8/200 ഇൻറ്റു 2000 പ്ലസ് 32/2000 ഇൻറ്റു 2000. അപ്പോൾ ഇത് പോയി, ഇത് പോയി, ഇതിൽ ഇവിടെ ഒരു 10 വരും ബാക്കി. ഇവിടെ എത്ര വരും? ഇവിടെ ഒരു 100 വരും ബാക്കി അല്ലേ? അപ്പം 4 400 പ്ലസ് 80 പ്ലസ് 32/2000 എന്ന് കിട്ടും. അപ്പോൾ എത്ര കിട്ടും? 512/2000 എന്ന് കിട്ടും. 512 2 വെച്ചായിരിക്കുമ്പോൾ എത്ര? 256. വേറെ ഓപ്ഷനൊന്നും ഇല്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇതാണ് ആൻസർ, 0.256. കൂടുതൽ പിന്നെ അടുത്ത് ചെയ്യാനൊന്നും നിൽക്കണ്ട.
ഒരു ജോലി ചെയ്ത് തീർക്കുവാൻ ബാലു തനിച്ച് ചെയ്താൽ 10 ദിവസവും രാമു തനിച്ച് ചെയ്താൽ 15 ദിവസവും വേണം. രാമുവും ബാലുവും ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ആ ജോലി തീർക്കാം? ഒരു ജോലി ചെയ്ത് തീർക്കാൻ, ഇപ്പം ഒരു ജോലി രണ്ട് പേര് ചെയ്യുവാണെങ്കിൽ അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഫോർമുലയുണ്ട്, X Y by X plus Y. A ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും ബി അതേ ജോലി വൈ ദിവസം കൊണ്ടും ചെയ്യുവാണെങ്കിൽ എയും ബിയും കൂടെ ചെയ്യുമ്പോൾ ആ ജോലി ചെയ്യേണ്ടത് X Y by X plus Y ദിവസം കൊണ്ടത് ചെയ്ത് തീർക്കാൻ സാധിക്കും. അപ്പോൾ 10 ഇൻറ്റു 15 ഡിവൈഡ് ബൈ 10 പ്ലസ് 15. 10 ഇൻറ്റു 15 എന്ന് പറയുമ്പോൾ 150 ഡിവൈഡഡ് ബൈ 25. 25 4 100, 25 6 150. അതായത് ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും എ ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും ബി അതേ ജോലി വൈ ദിവസം കൊണ്ടും ചെയ്ത് തീർക്കുകയാണെങ്കിൽ എ പ്ലസ് ബി ഒന്നിച്ച് അതേ ജോലി ചെയ്ത് തീർക്കാൻ X Y by X plus Y ദിവസം മതിയാവും. എക്സ് ദിവസം എന്ന് പറയുമ്പം ആദ്യത്തെ 10 ഇൻറ്റു വൈ ദിവസം 15, 10 ഇൻറ്റു 15 ഡിവൈഡ് ബൈ 10 പ്ലസ് 15 ചെയ്യുമ്പോൾ ഇതിന്റെ ആൻസർ കിട്ടും. നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.